പരിപ്പും പയറും ഇതുപോലെ ഒന്ന് വെച്ച് നോക്കിക്കോട്ടോ, നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ചോറിൻ്റെ കൂടെ നല്ലൊരു ഒഴിച്ചുകറിയായിട്ട് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. നമ്മൾ സാധാ പരിപ്പ് കറി വയ്ക്കുന്ന രീതിയിലല്ലാതെ ഒന്ന് ചെറിയ രീതിയിലൊരു വ്യത്യാസപ്പെടുത്തിയിട്ട് ഇതുപോലെ ഒന്ന് പരിപ്പ് വെച്ച് നോക്കാം കേട്ടോ. ചോറിന് കുട്ടികൾക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു കറിയാണ് കേട്ടോ. ഒറ്റ തവണയിലൊന്ന് ഉണ്ടാക്കി നോക്കാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. ഫ്ലേവർ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എടുത്തേക്കുന്നത് നമ്മളെ കറിപ്പരിപ്പുണ്ട്, സാധാ പരിപ്പ്, മറ്റേ ഈ നമ്മൾ സാമ്പാറിലിടുന്ന പരിപ്പില്ലേ, അതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ എടുത്തേക്കുന്നത് സാധാ പരിപ്പാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ സാധാ പരിപ്പ് ഉണ്ടായുള്ളൂ. അപ്പം ഞാനിത് വെച്ച് നോക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു വാളം പരിപ്പ് ഞാൻ നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ഇതുപോലെ ഒന്ന് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ രാവിലെ തന്നെ വെക്കുന്നതെങ്കിൽ നമുക്ക് ചപ്പാത്തിക്കൊക്കെ കൂട്ടാം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് പിന്നെ സാധാ നമ്മൾ ചെറുപയറുണ്ടല്ലോ, നമ്മൾ പുട്ടിനൊക്കെ വേവിച്ച് പോലെ തന്നെ ആ ഒരു ചെറുപയറാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാ ചെറുപയർ ഇതുപോലെ ഒന്ന് രണ്ട് വാളം ചെറുപയറും കൂടെ കൂടിയിട്ട് ഞാനിപ്പോൾ ഇത് ആ പരിപ്പിൻ്റെ കൂട്ടത്തിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പരിപ്പിൻ്റെയും ചെറുപയറിൻ്റെ ഒക്കെ വേവ് ഒരേ വേവാണ്, അതുകൊണ്ട് കുഴപ്പമില്ല, ഒരുമിച്ചിട്ട് വേവിക്കാം കേട്ടോ. ഞാനിപ്പോൾ രണ്ട് കറിവേപ്പിലയുടെ തണ്ട് ഇട്ടിട്ടുണ്ട്, ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഉപ്പിടേണ്ട ആവശ്യമില്ല, നമ്മൾ ഉപ്പിട്ടിട്ടുണ്ടെങ്കിൽ പരിപ്പ് വേവാതെ കിടക്കും, അതുകൊണ്ട് നമുക്ക് ഉപ്പ് പിന്നീട് ഇടാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ ഒരു മൂന്നാലഞ്ച് വിസിലടിച്ചിട്ട് ഞാനങ്ങ് ഓഫ് ചെയ്തിട്ടു. നന്നായിട്ട് പരിപ്പും നമ്മുടെ പയറും നല്ല രീതിയിൽ തന്നെ ഒന്ന് വെന്ത് ഇതുപോലെ ഒന്ന് കുഴഞ്ഞ് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. ഞാനിപ്പോൾ ഇതാ നമ്മൾ ചട്ടിയിലേക്ക് അതായത് ഇതുപോലെ ആദ്യമേ തന്നെ ഇത്തിരി എണ്ണ എടുത്ത് ഒഴിക്കുക കേട്ടോ. ഫസ്റ്റിൽ നമുക്ക് ഇത്തിരി കടുകിട്ടൊന്ന് പൊട്ടിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്കിത് ഇതുപോലെ ഫസ്റ്റ് ഇത്തിരി കടുകല്ല കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കിതാ വെളുത്തുള്ളിയും പച്ചമുളകും, മുളക് പൊടി ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. പച്ചമുളക് നല്ല ഒരു രണ്ടോ മൂന്നോ പച്ചമുളക് ചെറുതായിട്ടൊന്ന് കീറിയിട്ട് വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ഇട്ടിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഞാൻ ഇപ്പോൾ ഇതിനകത്ത് ഇടുന്നത് സവാള അല്ല, ചുവന്നുള്ളിയാണ് കേട്ടോ. ഒരു അഞ്ചാറ് ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം കുട്ടികൾക്ക് ഇത് നമുക്ക് ചോറിനൂടെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടും കേട്ടോ. നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ അതുപോലെ. എന്നാൽ ഇനിയിപ്പം ഒന്ന് വഴറ്റിയിട്ട് കൊടുത്തിട്ട് നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ ആ വേവിച്ച് വെച്ചേക്കുന്ന പരിപ്പും ഇതൊക്കെ ഉണ്ടല്ലോ, അത് ഇതുപോലെ ഒന്ന് കൂട്ടാം കേട്ടോ. കൂട്ടിയിട്ട് ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്കത് ആ ഒരു വെളുത്തുള്ളിയുടെയും പച്ചമുളകിൻ്റെ ഒരു ഫ്ലേവർ പിടിക്കാനായിട്ട് നമുക്കൊന്ന് ഇത്തിരി ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. ഉപ്പിട്ടില്ലാത്തതുകൊണ്ട് തന്നെ ഉപ്പ് പിടിക്കാനായിട്ട് ഇത്തിരി ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് ഒരു 2-3 സെക്കൻഡ് ഒന്ന് തിളയ്ക്കാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതാ അടപ്പൊന്ന് തട്ടി ഒപ്പി വെച്ചിട്ട് അടപ്പ് വെച്ചിട്ട് ഞാനിപ്പോൾ ഒന്ന് മൂടി വെച്ച് വയ്ക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്ത് അപ്പോൾ അതുപോലെ ചെറുതായിട്ടൊന്ന് തിള വന്നപ്പം പയ്യെ അടുപ്പ് പൊക്കിയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മളുണ്ടല്ലോ ഈ നമ്മൾ ഈ ഒരു വെന്ത് വന്നേക്കുന്ന നമ്മുടെ പരിപ്പിൻ്റെയും പയറിൻ്റെയും ഇതിലേക്കുണ്ടല്ലോ അത് നമുക്കൊരു കൂട്ടം ചേർത്ത് കൊടുക്കാനുണ്ട്. തേങ്ങയുണ്ടല്ലോ, ഒരുപാട് തേങ്ങ വേണ്ട കേട്ടോ, ഒരു വാള തേങ്ങ മതി. ഒരു 2-3 ചുവന്നുള്ളിയും ചെറിയ ജീരകം ഉണ്ടല്ലോ, നമ്മൾ വെള്ളം തിളപ്പിക്കുന്ന കുഞ്ഞു ജീരകം, അതും ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അതായത് ഇതുപോലെ ഒരു ഇത്തിരി വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒന്ന് അരച്ചെടുത്തിട്ട് വരട്ടെ. അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അരച്ചെടുത്തിട്ട് നമുക്ക് നമ്മൾ ഈ ഒരു തിളച്ചുകൊണ്ടിരിക്കുന്ന ഒരു കറിയിലേക്ക് നമുക്ക് കൊട്ടാം കേട്ടോ.
നമ്മൾ ഇത് ഏകദേശം ഒരു മഞ്ഞ കളറാണ്. നമ്മൾ മുളക് പൊടി ഇട്ടിട്ടില്ല കേട്ടോ. പച്ചമുളകിൻ്റെ ആ ഒരു ഫ്ലേവർ തന്നെ ഇട്ട് നമ്മൾ പരിപ്പുണ്ടാക്കിയ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ പരിപ്പ് കറി നിങ്ങൾ ഒറ്റ തവണയിൽ ഉണ്ടാക്കി നോക്കുക, പിന്നെ ഇങ്ങനെ വച്ച് നോക്കൂ കേട്ടോ. അപ്പോൾ അതായത് ഇതുപോലെ ഒന്ന് ചെറിയ രീതിയിൽ കുഞ്ഞി തിള വന്നപ്പോൾ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു. താളിച്ച് ഒഴിക്കണം കേട്ടോ. താളിച്ച് ഒഴിക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ കൂടിയിട്ട് അങ്ങ് താളിച്ച് ഒഴിച്ചു തരാം കേട്ടോ. അപ്പോൾ പരിപ്പ് എന്നും നമ്മൾ ഒരേ രീതിയിൽ വെച്ച് നോക്കാതെ ചെറിയ രീതിയിലൊക്കെ ഒന്ന് വ്യത്യാസപ്പെടുത്തിയൊക്കെ ഒന്ന് വച്ച് നോക്കാം. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. എല്ലാവർക്കും കറി ഇഷ്ടപ്പെടും, പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. നല്ലൊരു ഫ്ലേവറാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാ അമ്മമാർക്കും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. പിന്നെ ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സ് ഒന്ന് ഫോളോ കൂടി ചെയ്ത് വെച്ചേക്കണേ. നല്ലൊരു വീഡിയോ വീണ്ടും കാണാം കേട്ടോ. ബൈ.